Hi my dear friends, ഞങ്ങളുടെ Super Women369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു ചിക്കൻ ഫ്രൈ ആണ്. ഫ്രഷ് ചിക്കൻ വാങ്ങിച്ച് അത് 3 കിലോ ആയിരുന്നു, അതിൽ 1 കിലോ മാത്രമേ എടുത്തുള്ളൂ. എടുത്ത് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയതാണ്. വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇതെന്നിട്ട് വലിയ പീസായതുകൊണ്ട് ഞാനത് ഒന്നോടൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. എളുപ്പം ഒന്ന് വെന്ത് കിട്ടാനും ഉള്ളിലേക്ക് മസാല പിടിക്കാനും ഒക്കെ നല്ലതാണ് ഒന്നിങ്ങനെ വരഞ്ഞു കൊടുക്കുന്നത്. വരഞ്ഞിട്ട് ഒന്നുകൂടെ കഴുകി വൃത്തിയാക്കി എടുത്തു. ഇനി അതിനകത്തിലേക്ക് ഓരോ പൊടികളും നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യമേ തന്നെ 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ പേസ്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ 1 ടേബിൾ സ്പൂൺ ഗാർലിക് പേസ്റ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു ഏകദേശം 2 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ആവശ്യമായിട്ടുള്ളത് ഉപ്പാണല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് 1 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുത്തു. ഒരു ഹാഫ് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതിൻ്റെ വീഡിയോ നഷ്ടപ്പെട്ടു. എന്നിട്ട് ഈ മസാലയെല്ലാം കൂടെ നന്നായിട്ട് അങ്ങ് എല്ലായിടത്തും എത്തത്തക്കവണ്ണം നല്ലോണം ഒന്ന് മിക്സാക്കി വെച്ചു. പൊടികൾ എല്ലാം ഇഞ്ചിയും ഗാർലിക്കും എല്ലാം എല്ലാ പോർഷനിലും എത്തത്തക്കവണ്ണം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് അല്പനേരം ഒന്ന് വയ്ക്കുകയാണ്, ഇതൊന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് അത് മാറ്റി വെക്കുകയാണ്. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാനിത് എടുത്തത്. ഇതടച്ച് മാറ്റി വെച്ചു. ഒരു കാൽ കപ്പ് മൈദയും ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടാണ് ഇതെടുത്തിരിക്കുന്നത്. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. പൊടികളും കൂടെ അതിൻ്റെ കൂടെ ചേർക്കാനുണ്ട്. കോൺഫ്ലോർ ഇടുകയാണ്. 2 ടേബിൾ സ്പൂണാണ് കോൺഫ്ലോർ ഇട്ട് കൊടുത്തത്.
1 ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ അതിനകത്തിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. 1 ടീസ്പൂൺ ഉപ്പും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ടിത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഉപ്പും മുളകും മസാലയെല്ലാം ഒരുപോലെ എത്തത്തക്കവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ് കത്തിച്ച് ഞാൻ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. റൈസ് ബ്രാൻ ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഒരു ഹാഫ് കപ്പോളം ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അത് ധാരാളം മതിയാവും. തിരിച്ചും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് മൂപ്പിച്ചെടുക്കാം. എണ്ണ ഒരുവിധം ചൂടായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ചിക്കൻ അതിനകത്തിലേക്ക് മുക്കി നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം നമ്മുടെ റോസ്റ്റഡ് ചിക്കൻ കിട്ടുന്നത് പോലെ റെഡിയായി കിട്ടും. KFC എന്നൊക്കെ വാങ്ങിക്കുന്ന ചിക്കനില്ലേ, അതുപോലെ ആയി കിട്ടും. കുട്ടികൾക്കിത് ഒരുപാട് ഇഷ്ടമായി. അവരിത് പെറുക്കി പെറുക്കി തിന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിളാക്കുക. ഓക്കെ, ഇതിങ്ങനെ ഫ്രൈ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. ഓക്കെ, നോൺ വെജിൻ്റെ ഐറ്റം ആയതുകൊണ്ട് മിക്കവരും ചെയ്തിട്ടുണ്ടാകും. കാരണം ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും നോൺ വെജാണല്ലോ പ്രധാനം, വെജിറ്റേറിയൻസ് വളരെ കുറവുമാണ്. ഓക്കെ, അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ഓക്കെ, 2 ട്രിപ്പായിട്ട് എനിക്ക് വറക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ട്രിപ്പ് ആയിട്ടുണ്ട്. ഇതിനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. ഒരു വശം മൂത്ത് കഴിയുമ്പോൾ നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. മീഡിയം ഹീറ്റിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ ഒരുവിധം ആയിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു വശം ഒരുവിധം മൂത്ത് കഴിഞ്ഞു. ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം.
മറുപുറവും കൂടെ നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. മറിച്ചിട്ടിട്ട് അതൊന്നുകൂടെ ഒന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് മറ്റേ പുറം മൂത്ത് കഴിയുമ്പോൾ നമുക്കത് കോരിയെടുക്കാം. അപ്പോൾ എൻ്റെ ചിക്കൻ ബ്രോസ്റ്റഡ് റെഡിയായി കഴിഞ്ഞു. രണ്ട് പുറവും മൂത്ത് കഴിഞ്ഞു. ഇതിനി കോരിയെടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്വാദിഷ്ടമായ ചിക്കൻ ബ്രോസ്റ്റഡ് തന്നെയാണിത്. ഒരു ട്രിപ്പ് കോരി കഴിഞ്ഞു. അടുത്ത ഒരു ട്രിപ്പും കൂടെ എനിക്ക് ഇടാനുണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ ഇടുകയാണ്. Okay, thank you, thank you so much.